ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ ഇതേ രാവിലെ തന്നെ നാസ്തൻ്റെ പരിപാടിയിലേക്കാണ് കേട്ടോ കയറിയേക്കണത്. അപ്പോൾ ഇന്ന് ഓട്ടട ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് എൻ്റെ ഇഷ്ടപ്പെട്ട സാധനമാണ് കേട്ടോ ഓട്ടട. അപ്പോൾ മൈദപ്പൊടി ഞാൻ ദേ എടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്കിങ്ങനെ അളവൊന്നുമില്ല കേട്ടോ, ഞാൻ എത്രയാണെന്ന് വെച്ചാൽ മൈദപ്പൊടി എടുക്കും, പിന്നെ അതിന് രണ്ട് മുട്ട ഇടും, പിന്നെ കുറച്ച് ഏലക്കാപ്പൊടി ഉപ്പൊക്കെ ഇട്ടിട്ടാണ് ഇത് ചെയ്യണത്. അപ്പോൾ ഇതേ ഞാൻ ദേ മൈദപ്പൊടി എടുത്തിട്ടുണ്ട്, രണ്ട് മുട്ട ഇട്ടിട്ടുണ്ട്. ഇനി ഇതൊന്ന് കുറച്ചിച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കട്ടയില്ലാണ്ട് ഞാൻ ഉടച്ചെടുക്കാൻ ഞാൻ മിക്സിയിൽ അടിച്ചെടുക്കും കേട്ടോ. അപ്പോൾ എനിക്ക് കട്ടയില്ലാണ്ട് ഇങ്ങനെ കിട്ടുമല്ലോ, അല്ലെങ്കിൽ നമ്മളിങ്ങനെ കൈവച്ച് ചെയ്യുമ്പോൾ ഒരുപാട് ടൈം എടുക്കും. അപ്പോൾ ഞാൻ മിക്സിയിൽ തന്നെ അടിക്കുമ്പോൾ വേഗം തന്നെ നമുക്ക് ചെയ്ത് എടുക്കാമല്ലോ. അപ്പോൾ ഞാൻ കുറച്ചിച്ച് കുറച്ചിച്ച് ഒന്ന് മിക്സിയിലൊക്കെ അടിച്ചെടുക്കണം. അപ്പോൾ ദേ ഇവിടെ കണ്ടില്ലേ, മിക്സിയിൽ അടിച്ച് എടുത്തിട്ടുണ്ട്. ഇനി അത് കുറച്ച് നേരം അതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം കേട്ടോ. അപ്പോൾ നല്ല നല്ലൊരു പൊന്തി നമുക്കിങ്ങനെ വരത്തുള്ളൂ, നമ്മൾ ആ ഓട്ടട ഉണ്ടാക്കുമ്പോൾ ഊട്ട ഊട്ട വരത്തുള്ളൂ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഇനി തേങ്ങാപ്പാലാണ് കേട്ടോ ഞാൻ എടുക്കണത്. അപ്പം പിന്നെ തേങ്ങ പോയിട്ട് പൊതിക്കണം. അപ്പോൾ ഓട്ടട ചട്ടി ഒന്ന് ചൂടാക്കിയിട്ടൊക്കെ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി തേങ്ങ പോയിട്ട് പൊതിച്ചിട്ട് വേണം പാലെടുക്കാൻ. അപ്പോൾ ഇതിന് ബെസ്റ്റ് നല്ലത് തേങ്ങാപ്പാലാണ് കേട്ടോ. തേങ്ങാപ്പാലും ഓട്ടടയിൽ കുറച്ച് നെയ്യും പഞ്ചസാരയൊക്കെ ഇട്ട് കഴിച്ച് നോക്കിയാൽ നല്ലൊരു ടേസ്റ്റാണ്. എൻ്റെ ഇഷ്ടപ്പെട്ട സാധനമാണ് കേട്ടോ ഓട്ടട. അതായത് കുറച്ച് നേരം അവിടെ മാറ്റി വെച്ചേക്കണേണ്. അപ്പോൾ ഞാൻ തേങ്ങ പൊതിക്കാൻ പോയതിൻ്റെ ഇടയിൽ ഞാനൊരു കാര്യം കണ്ടപ്പോൾ വേഗം വീഡിയോ എടുത്തത് കണ്ടില്ലേ, നമ്മുടെ ഉസ്മാക്കുട്ടൻ കണ്ട തല്ല് പിടിക്കണ ആളിപ്പോൾ ഭയങ്കര വിളവനായിക്കണേണ്. പുറത്ത് വിടാൻ തുടങ്ങിയപ്പോൾ ആളിപ്പോൾ തുള്ളിച്ചാടണം, ഓടി കളിക്കണ, വിട്ട് കഴിഞ്ഞില്ലല്ലോ റോട്ടിലേക്ക് ഓടലാണ്. കണ്ടോ നല്ല ഇടി വീണ് കുത്തു വീണ നോക്കിയേ, അത് വിട്ടു കൊടുക്കണില്ല ഉസ്മാന്. ഇത് ചാടിയൊക്കെയാണ് കുത്തണുണ്ടായിരുന്നത്. ഞാൻ നേരത്തെ നോക്കിയപ്പോൾ ചാടണൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഫോണെടുത്ത് വന്നതാണ് ഞാൻ വേഗം തന്നെ ഇത് വീഡിയോ പിടിക്കാൻ വേണ്ടിയിട്ട്. കണ്ട ചാടാൻ വേണ്ടിയിട്ട് നോക്കണുണ്ട്, വിട്ടുകൊടുക്കണില്ല. മറ്റേ ആട് പോകാൻ നോക്കിയിട്ടും ഉസ്മാൻ കണ്ട ചാടി കുത്തണം. അപ്പം നല്ല രസമുണ്ടായിരുന്നു കുറച്ച് നേരമൊക്കെ ഇങ്ങനെ കണ്ടു നിൽക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ തേങ്ങയൊക്കെ പൊതിച്ച് രണ്ടെണ്ണം കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പം ഇനി നമുക്കിനി ഓട്ടട ചൂടാം, കാരണം കുറച്ച് നേരം ഇരുന്നല്ല. അപ്പോൾ ഓട്ടട ചട്ടിയൊക്കെ ഒന്ന് ചൂടാക്കാൻ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ ഇവിടെ തേങ്ങാപ്പാലൊക്കെ ഞാൻ എടുത്തും കഴിഞ്ഞതിൻ്റെ ഇടയിൽ തേങ്ങയൊക്കെ ചിരണ്ടി പാലെടുത്തിട്ടാണ്. അപ്പം ഇനി ഓട്ടട ചൂടാന്ന് വിചാരിച്ച് അപ്പോൾ ദേ ചട്ടി ഒന്ന് ചൂടാക്കണേണ്. അപ്പോൾ ഓട്ടട ചുടും മുമ്പേ ഞാൻ കുറച്ച് അരി വറക്കൂട്ടാ. വെച്ചാലില്ലേ അരി മറ്റേ ഓട്ടട ചുടുമ്പില്ലേ അടി പിടിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാ. ചില സമയത്ത് ഇങ്ങനെ അടി പിടിച്ചിങ്ങനെ കരിഞ്ഞ പോലെ ഇരിക്കും. അപ്പോൾ അങ്ങനെ വരാണ്ടിരിക്കാനാണ് ഇങ്ങനെ ഒരു ട്രിക്ക് ഞാൻ ചെയ്യണത്. അപ്പോൾ ഇങ്ങനെയും ചെയ്യാം. പിന്നെ നമ്മുടെ മുട്ടത്തൊണ്ടില്ലേ, മുട്ടത്തൊണ്ട് ഉരച്ചിട്ടും വെക്കാം. അപ്പോൾ ഞാൻ ദേ ഇവിടെ ആർ കെ ജി കാണിക്കണത്. ഞാൻ നെയ്യ് നമ്മുടെ തീർന്നു പോയി, ആർ കെ ജി തീർന്നു പോയി. ഇപ്പോൾ ഇവിടെ ഉള്ളത് വെജിറ്റബിൾ നെയ്യാണ് കേട്ടോ ഉണ്ടായത്. ഇപ്പോൾ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നതാണ്, ഇക്കാക്ക വന്നപ്പോൾ കൊണ്ടുവന്നതാണ്. അപ്പോൾ വെജിറ്റബിൾ നെയ്യാണത്. അപ്പോൾ വെജിറ്റബിൾ നെയ്യ് ഇട്ടാൽ അധികം ടേസ്റ്റ് ഉണ്ടാവില്ലല്ലോ ഓട്ടടക്ക്. നമ്മുടെ ആർ കെ ജി തന്നെ വേണം, എന്നാലേ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ എൻ്റെ ആർ കെ ജി തീർന്നപ്പോൾ ഒരു പത്ത് രൂപേൻ്റെ പാക്കറ്റ് എന്തോ ഫ്രിഡ്ജിൽ തപ്പിയൊക്കെ ഇപ്പോൾ കിട്ടി. അപ്പോൾ അതങ്ങനെ പുറത്തെടുത്ത് വെച്ചാണ്. അപ്പോൾ ദേ ഇവിടെ അരിയൊക്കെ വറുത്തിങ്ങനെ പൊട്ടി പൊട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് മാറ്റാം. ഇനി നമുക്കിത് ഓട്ടട ചുടാം. അപ്പോൾ ദേ ഞാൻ ഓട്ടട ഒരു കയ്യിൽ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ നല്ല കൊമള വന്നിട്ടുണ്ട്. അത് നമ്മൾ രണ്ട് മുട്ടയിട്ട് കുറച്ച് നേരം മാറ്റി വെച്ചല്ലോ, അതാണ് ഉണ്ട് ഇങ്ങനെ കൊമള വന്ന്. അപ്പോൾ നമ്മളിങ്ങനെ ചെയ്യുമ്പില്ലേ നല്ല തീ കൂട്ടി വെക്കണം. നമ്മളിങ്ങനെ ഒഴിക്കുമ്പോൾ തന്നെ തീ കൂട്ടണം. ഇങ്ങനെ കൊമള കൊമള വന്നതിന് ശേഷം വേഗം തന്നെ തീ കുറച്ചിട്ട് മൂടി വെക്കണം. അപ്പോൾ നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള ഓട്ടട കിട്ടും. അടി കടി അടിയിൽ ഇങ്ങനെ കരി പിടിക്കുക ഒന്നും പിടിക്കില്ല. അതേ കണ്ടില്ലേ, നല്ല ഊട്ട ഊട്ട വന്ന് നല്ല നല്ല സോഫ്റ്റ് ഓട്ടടയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് എടുക്കാൻ കിട്ടും. അതാണ് കേട്ടോ ഞാൻ അരി വറുത്തേക്കണത്. കാരണം നല്ലൊരു നല്ലൊരു സോഫ്റ്റ് ആയിട്ടുണ്ട് എൻ്റെ ഓട്ടട. ഞാൻ അതിലേക്ക് ഞാൻ കുറച്ച് ആ ചൂടോടെ തന്നെ വേണം നമ്മൾ നെയ്യ് ഒഴിക്കാൻ. അപ്പോൾ പാലും പഞ്ചസാരയൊക്കെ ഇട്ട് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. നല്ല സ്മെല്ലൊക്കെ അടിക്കണ്ട കേട്ടോ. ആ നെയ്യൊക്കെ ഒഴിക്കുമ്പോൾ ആ നെയ്യിൻ്റെയൊക്കെ നല്ല സ്മെല്ല് വരുന്നുണ്ട്. അപ്പോൾ ദേ ഞാൻ അടുത്തതും കൂടെ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് റെഡിയായിട്ട് വരണം. അപ്പോൾ എനിക്കുള്ളതാണ് കേട്ടോ ഞാൻ കുറച്ച് ഉണ്ടാക്കണത്. അപ്പോൾ ഉമ്മച്ചി പറഞ്ഞു നിനക്കുള്ളത് ഉണ്ടാക്കുക, ബാക്കി ഞാൻ ഉണ്ടാക്കിക്കോളാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അത് വേഗം എനിക്ക് കഴിക്കാൻ വേണ്ടിയിട്ടുള്ളത് ഞാൻ ഉണ്ടാക്കണതാണ്. അപ്പോൾ ഞാൻ അതേ കഴിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കണം. കാരണം എനിക്കൊന്ന് പുറത്ത് പോകണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനൊന്ന് എനിക്കുള്ളത് മാത്രം ഉണ്ടാക്കിയിട്ട് കഴിച്ചിട്ടൊന്ന് പുറത്ത് പോകാമെന്ന് വിചാരിച്ച്. അപ്പോൾ തന്നെ ഞാൻ നാല് നാലെണ്ണം ഉണ്ടാക്കി. ഇനി അതിലേക്ക് ഞാൻ ദേ പാലൊക്കെ ഒഴിച്ച് നെയ്യൊക്കെ ഒഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പാലൊഴിച്ച് പിന്നെ അതിനകത്ത് നമുക്ക് ഇങ്ങനെ തിന്നുമ്പോഴാണ് കേട്ടോ കൂടുതലും ടേസ്റ്റ് കിട്ടണത്. പിന്നെ കറിയൊക്കെ ഒഴിച്ച് അങ്ങനെ ഇത് ഇഷ്ടമാവില്ല. അപ്പോൾ ഉമ്മച്ചിക്ക് കറി എന്തെങ്കിലും വേണമെന്ന് പറയും, അല്ലെങ്കിൽ പഴം വേണമെന്ന് പറയും. പക്ഷെ ഇങ്ങനെ കഴിക്കണതാണ് നമുക്ക് കൂടുതലും ടേസ്റ്റ്, പാലും പഞ്ചസാര നെയ്യൊക്കെ ഒഴിച്ചിട്ട്. പിന്നെ അത് കഴിഞ്ഞ് ഞാനെന്തോ എന്തോ എന്ത് പപ്പടം അങ്ങനെ എന്തോ മേടിക്കാൻ വേണ്ടി ഞാൻ അതേ കടയിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് തൊട്ടടുത്ത കട തന്നെയാണ്. അപ്പോൾ ദേ അവിടെ നിറയെ കേക്കാണ് കേട്ടോ. അപ്പോൾ ഞാനതിങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് വീഡിയോ എടുത്തുള്ള കേക്കുകൾ കണ്ടപ്പോൾ പല ടൈപ്പ് കേക്കുകളുണ്ടായിരുന്നു. ഓലിയോൻ്റെ കേക്ക്, എലൈറ്റിൻ്റെ കേക്ക്, പിന്നെ ഡേറ്റ്സ് ഈത്തപ്പഴം വെച്ചുള്ള കേക്ക്, ക്യാരറ്റ് വെച്ചുള്ള കേക്ക്, പ്ലം കേക്ക്, അങ്ങനെ വെറൈറ്റി വെറൈറ്റി കേക്കുകളുണ്ട്. അധികം വിലയൊന്നുമില്ല കേട്ടോ, റേറ്റൊക്കെ നല്ല കുറവാണ്. അപ്പോൾ ദേ ഞാൻ അവിടെ നിന്നൊക്കെ ഞാൻ പപ്പടമൊക്കെ മേടിച്ച് കഴിഞ്ഞപ്പോൾ ദേ എൻ്റെ ഇക്കാക്ക കൊണ്ടുവന്നിട്ട് ദേ ഇശലിനൊരു കേക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ESHAL അത് തുറന്ന് നോക്കണേണ്. അപ്പോൾ ഇശലിന് വേഗം തന്നെ തുറന്ന് നോക്കണം. ഞാൻ പറഞ്ഞു ESHAL ഇപ്പോൾ പൊട്ടിക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവൾക്ക് പറഞ്ഞു ഇല്ല ഉമ്മച്ചി എനിക്ക് ഇപ്പോൾ തന്നെ പൊട്ടിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇക്കാക്ക കൊണ്ടുവന്ന് കൊടുത്താണ് കേക്ക്. അപ്പോൾ അവളിത് ഇങ്ങനെ തുറന്ന് നോക്കണേണ്. അവൾക്ക് അപ്പം തന്നെ അത് കഴിക്കണമെന്ന് പറഞ്ഞ്. അപ്പോൾ ദേ കണ്ടില്ലേ, നല്ല അടിപൊളി കേക്ക് കിട്ടാ. ഹോം മെയ്ഡാണെന്ന് തോന്നണം കണ്ടിട്ട്. ഇങ്ങനെ അധികം നട്ട്സൊന്നും കാണണില്ല, ചിലപ്പോൾ ഹോം മെയ്ഡാണെന്ന് തോന്നണം. അപ്പോൾ ദേ അവൾ മുറിക്കാന്നൊക്കെ പറഞ്ഞിട്ട് ആളിതേ കത്തിയൊക്കെ എടുത്ത് ഇങ്ങനെ മുറിക്കണേണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വേഗം മുറിക്കാൻ, എനിക്ക് അടുക്കളയിൽ പണിയുണ്ടെന്നൊക്കെ പറഞ്ഞു. അവൾ സ്ലോ മോഷനിലാണ് ഇങ്ങനെ എല്ലാം ചെയ്യണത്. അപ്പോൾ ദേ ഒരു പീസൊക്കെ മുറിച്ച് അവൾ കഴിക്കണേണ്. നല്ല പഞ്ഞിപ്പ് പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ ദേ അവൾക്ക് അത് ഇഷ്ടമായി. അപ്പോൾ ഇത് കഴിഞ്ഞപ്പോൾ ഞാൻ ഇശലിനെ വിളിച്ചിട്ടൊന്ന് മോളിൽ പോയി നോക്കിയതാണ്. കാരണം കുറേ ദിവസമായി മുകളിലൊക്കെ ഒന്ന് കയറിയിട്ട് ടെറസിൻ്റെ പൊക്കത്താണ് കേട്ടോ. അപ്പോൾ മാവിൽ പൂവിട്ടാന്നറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പൂവ് ദേ കുറച്ചിട്ട് വന്നിട്ടുണ്ട്. ദേ കണ്ണിമാങ്ങയൊക്കെ ചെറുതായിട്ടുള്ളൂ, ഇനിയും ആവാനുണ്ട്. അപ്പോൾ എന്താണെന്നറിയില്ല, മാവൊക്കെ ആകെ മുരടിച്ച് പോലെ നിൽക്കണുണ്ട് കേട്ടോ. അപ്പം ഇനി നല്ലോണം വെള്ളം ഒഴിക്കാണ്ടാണെന്നറിയില്ല. അപ്പോൾ അവിടുന്ന് ഞാനും ഇശലും ദേ പതിയെ അതൊക്കെ കണ്ട് ഒന്ന് ചുറ്റിക്കറങ്ങിയിട്ടൊക്കെ ഒന്ന് ഇറങ്ങണേണ്. അപ്പോൾ ആദ്യമായിട്ടൊക്കെ എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ബൈ.